നിങ്ങൾ എന്തുവാ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? അതങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ഉള്ളത്തിൽ കയറി വരണം. ഇന്ന് എനിക്കൊരു സൗഖ്യം യേശു തരും. ഇന്ന് എന്നോട് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് തൻ്റെ വചനത്തിലൂടെ സംസാരിക്കും. ഇന്ന് എന്നെ യേശു അപ്പ തൊടും. അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുമ്പം പ്രാർത്ഥിക്കണം, കർത്താവേ ഇന്ന് രാത്രി സ്വപ്നത്തിലൂടെ നീ എന്നോട് ഇടപെടണമേ, സ്വപ്നങ്ങളിലൂടെ നീ എൻ്റെ അരികിൽ കടന്നു വരണമേ. പ്രഭാതത്തിൽ കർത്താവെ ഞാൻ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ വളരെ ഫ്രഷായിട്ട് നിൻ്റെ ശബ്ദം കേട്ട് നിൻ്റെ വിസിറ്റേഷൻ എനിക്കുണ്ടായിട്ട് ഞാൻ ഉണർന്നു വന്ന് നിൻ്റെ മുഖം കണ്ട് സന്തോഷിപ്പാൻ രാവിലെ തോറും കർത്താവെ നിൻ്റെ ദയയും രാത്രി തോറും നിൻ്റെ വിശ്വസ്തതയും വർണ്ണിക്കാനായിട്ട് കൃപ തരണേന്ന് പ്രാർത്ഥിക്കണം.
Amen. Yes. Amen. Amen. Amen.
ഞാൻ വീണ്ടും പറയുന്നു പ്രിയപ്പെട്ടവരെ, മർക്കോസ് സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ ഒരു രക്തസ്രവക്കാരിയാകുന്ന സ്ത്രീ, അവൾ 12 വർഷം മുതൽ മുഴുവനും വൈദ്യന്മാർക്ക് കൊടുത്തിട്ട് സൗഖ്യം പ്രാപിക്കാതിരുന്നവളാണ്. പക്ഷേ അന്ന് യേശു ആ പട്ടണത്തിൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ് അവളങ്ങ് പ്രതീക്ഷിക്കുകയാണ്, അവളങ്ങ് വിശ്വസിക്കുകയാണ്. അവളെന്താ പ്രതീക്ഷിച്ചത്? അവൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ, മർക്കോസ് 5:28 പറയുന്നുണ്ട്, അവൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു.
Amen. Amen.
ഞാൻ രക്ഷപ്പെടും. അത് അവളോട് തന്നെ അവൾ പറഞ്ഞതാ, ഞാൻ രക്ഷപ്പെടും.
Amen.
നിങ്ങൾ പറയണം അത്, നിങ്ങൾ പറയണം, ഞാൻ ഗുണം വരത്തില്ല, നന്നാത്തില്ല എന്നല്ല പറയണം, ഞാൻ രക്ഷപ്പെടും, ഞാൻ അനുഗ്രഹിക്കപ്പെടും.
Amen.
അതങ്ങ് പ്രതീക്ഷിക്കണം. ദൈവത്തിൽ അങ്ങ് ഉറച്ച് പ്രതീക്ഷിക്കണം. സംശയിക്കാൻ വളരെ എളുപ്പമാണ്. സംശയിക്കാനും സംശയിപ്പിക്കാനും പിശാചും അവൻ്റെ സകല സൈന്യങ്ങളും ഒരുപോലെ രംഗത്തിറങ്ങി നിൽക്കുകയാണ്.
Yes.
പക്ഷെ വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും.
Amen. Amen.
വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും.
Yes. Amen.
അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്കലേലും തൊട്ടാൽ സൗഖ്യം വരും എന്നങ്ങ് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ആ പ്രതീക്ഷ അത്ഭുതത്തിലേക്ക് നടത്തിയില്ലേ?
Amen.
ആ പ്രതീക്ഷ വിഫലമായി പോയോ? ആ പ്രതീക്ഷ താറുമാറായി പോയോ? 12 വർഷം മുതൽ മുഴുവനും വൈദ്യന്മാർക്ക് കൊടുത്തിട്ട് സൗഖ്യമാകാതിരുന്ന ആ സഹോദരി പ്രതീക്ഷയോടെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആ വസ്ത്രത്തിൻ്റെ തൊങ്കലേലും, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്കലേലും തൊട്ടാൽ സൗഖ്യം വരുമെന്ന് പറഞ്ഞ അവളുടെ പ്രത്യാശയ്ക്ക്, പ്രതീക്ഷയ്ക്ക് ഭംഗം വന്നോ? വന്നില്ല.
ഇല്ല.
ഹല്ലേലൂയ.
Hallelujah.
വേദപുസ്തകത്തില് ലൂക്കോസ് സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 40-41 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, യേശു മടങ്ങി വന്നപ്പോൾ പുരുഷാരം അവനെ സന്തോഷത്തോടെ കൈക്കൊണ്ടു. അവരെല്ലാവരും അവനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് രാത്രി തന്നെ മെസ്സേജും അതാ, ദൈവത്തെ കാത്തിരിക്കുന്നവർ.
Amen. Amen.
അവരെല്ലാവരും അവനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പള്ളിപ്രമാണിയായ യായിറോസ് എന്ന പേരുള്ള മനുഷ്യൻ വന്ന് യേശു കർത്താവിൻ്റെ കാൽക്കൽ വീണു. അവൻ ഏകദേശം 12 വയസ്സുള്ള ഏകജാതയായ ഒരു മകളുണ്ടായിരുന്നു. അവൾ മരിപ്പാറായതുകൊണ്ട് തൻ്റെ വീട്ടിൽ വരണമെന്ന് അവനോട് അപേക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഈ സമയത്ത് അടുത്ത വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, യായിറോസിൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ വന്നിട്ട് പറയുകയാണ്, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനി പ്രയാസപ്പെടുത്തേണ്ട.
Hallelujah.
അടുത്ത വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, യേശു ആ വാക്ക് കാര്യമാക്കാതെ, യേശു ആ വാക്കിനെ കാര്യമാക്കാതെ, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും എന്നവനോട് ഉത്തരം പറഞ്ഞു.
Amen. Amen.
രക്ഷപ്പെട്ടോ? രക്ഷപ്പെട്ടില്ലേ? ആ മരിച്ചുപോയ കുഞ്ഞിനെ യേശു കർത്താവ് ഉയർപ്പിച്ചില്ലേ?
Yes.
അത്ഭുതം നടന്നില്ലേ?
Amen.
യായിറോസിന്റെ കാത്തിരിപ്പ് വിഫലമായോ? യായിറോസിന്റെ കാത്തിരിപ്പ് പരാജയമായോ?
ഇല്ല.
ഇല്ല. യായിറോസിന്റെ കാത്തിരിപ്പ് പരാജയമായില്ലെങ്കിൽ, 12 വർഷം രക്തസ്രവക്കാരി സ്ത്രീയുടെ കാത്തിരിപ്പ് പരാജയമായില്ലെങ്കിൽ, 18 വർഷം കൂനയായ സ്ത്രീയുടെ കാത്തിരിപ്പ് പരാജയമായില്ലെങ്കിൽ, ബെഥസ്ദ കുളക്കരയിൽ കിടന്ന 38 വർഷം സൗഖ്യം കാത്തിരുന്നവന്റെ കാത്തിരിപ്പ് പരാജയമായില്ലെങ്കിൽ, അത് അത്ഭുതമായെങ്കിൽ, ഇന്ന് രാത്രിയിൽ ദൈവത്തെയും ദൈവത്തിന്റെ പ്രവൃത്തിയെയും കാത്തിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും സ്വർഗത്തിലെ ദൈവം ഒരു അത്ഭുതം ചെയ്യും.
Yes. Yes. Amen. Yes. Amen. Yes. Oh, hallelujah. Yes. Amen. Amen.
ഒരിക്കലും നമ്മുടെ എക്സ്പെക്ടേഷൻ, ദൈവത്തിലുള്ള നമ്മുടെ പ്രതീക്ഷ നഷ്ടപ്പെടരുത്. ഞാൻ വീണ്ടും ആ പ്രിയ മകളോട് മകനോട് ദൈവവചനത്തിൽ നിന്ന് അറിയിക്കുന്നു, മോനെ, മോളെ, സഹോദര സഹോദരി, പ്രിയ അമ്മേ, പ്രിയ പിതാവേ, ദൈവത്തിലുള്ള നിങ്ങളുടെ പ്രതീക്ഷ ഒരിക്കലും നഷ്ടപ്പെടരുത്.
Yes.
ഇപ്പോൾ ഹോസ്പിറ്റലിലായിരിക്കുന്ന, ആ രോഗക്കിടക്കയിലായിരിക്കുന്ന ആ വ്യക്തിയോടുള്ള ബന്ധത്തിൽ ഡോക്ടർമാരെപ്പോഴും പറയുന്ന, ചിലപ്പോൾ പറയുന്ന കാര്യമാണ്, സീരിയസ് ആണ്, പ്രതീക്ഷയ്ക്ക് വകയില്ല. ഡോക്ടർമാർ ഒരു പക്ഷേ പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് പറയുന്ന, അവർ പറയുന്നത് ശരിയായിരിക്കാം, അങ്ങനെയായിരിക്കാം. പക്ഷേ ദൈവസന്നിധിയിൽ പ്രതീക്ഷിക്കുന്നെങ്കിൽ, വൈദ്യശാസ്ത്രം പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് പറഞ്ഞതിനകത്തും യേശു അത്ഭുതം ചെയ്തിട്ടുണ്ട്.
Amen. Yes. Yes. Amen.
നിങ്ങൾക്ക് എത്ര കേസറിയാം? എനിക്ക് ഒത്തിരി പേരുടെ ജീവിതാനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട് പേരുടെ കേസ് കേട്ടിട്ടുണ്ട്.
Hallelujah. Amen.
Hallelujah. എത്രയോ സാക്ഷ്യങ്ങൾ ഈ പ്ലാറ്റ്ഫോമിൽ ആ നിലകളിലുള്ളത് വന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിന്നും ആയുസ്സോടെ ആരോഗ്യത്തോടെ ഇരുന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
Amen.
22 വർഷം മക്കളില്ലാത്തവർ, 28 വർഷം മക്കളില്ലാത്തവർ, ഇനി തലമുറകൾ ഉണ്ടാകത്തില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതി എല്ലാ ട്രീറ്റ്മെന്റുകളും അവസാനിപ്പിച്ച ദമ്പതികൾക്ക്, കുടുംബങ്ങൾക്ക് യേശു അപ്പ, അബ്രഹാമിൻ്റെയും സാറായുടെയും ദൈവം, എലിസബത്തിൻ്റെയും സക്കറിയാവിൻ്റെയും ദൈവം, ലേയുടെ ദൈവം, ഹല്ലേലൂയ, അത്ഭുതത്തെ ചെയ്തിട്ടുണ്ട്.
Yes. Yes. Amen. Amen. Hallelujah.
ഹന്നായുടെ ദൈവം അത്ഭുതത്തെ ചെയ്തിട്ടുണ്ട്.
Hallelujah.
പ്രതീക്ഷിക്കുക, പ്രതീക്ഷ പോകരുത്, പ്രതീക്ഷ പോകരുത്. നിങ്ങളുടെ വീട്ടിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും.
Amen.
രണ്ട്, എപ്പോഴും ഈ ദൈവത്തിലുള്ള പ്രതീക്ഷയാണ് ആത്മീക അന്തരീക്ഷങ്ങളെ ഉണ്ടാക്കുന്നത്. ഹല്ലേലൂയ. സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഹീലിങ്ങിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് നിൽക്കുമ്പോൾ കർത്താവിൽ നിന്നൊരു സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം അവരൊന്നിച്ച് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയെയും ചിന്തയൊക്കെ ഞെട്ടിക്കുന്ന നിലകളിൽ യേശു അത്ഭുത സൗഖ്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. പ്രാർത്ഥനയിൽ എത്രയോ ആളുകൾ വണ്ടിക്കകത്ത് എടുത്തോണ്ട് വന്ന്, ഞാൻ ഇപ്പോഴും ഓർക്കുന്നു ആ തിരുവല്ലായിലുള്ള പ്രിയ മകൻ കഴിഞ്ഞ ദിവസം അവൻ എന്തോ ഒരു ഗെയിമിൽ പങ്കെടുത്തിട്ട് ഒരു ട്രോഫി പിടിച്ചോണ്ട് നിൽക്കുന്ന, അത് മീഡിയയ്ക്ക് ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുത്തേക്കാവോ, ഒരു വേണേ ഒന്ന് കാണിച്ചേക്കും പാസ്റ്ററിലുണ്ടെങ്കിൽ.
Yes.
അവനൊരു ട്രോഫി പിടിച്ചോണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ജിജി പാസ്റ്ററിന് അവർ ആ പ്രിയ അമ്മ ആ കുടുംബം അയച്ചു കൊടുത്തു. ആ മകന് ദീർഘവർഷങ്ങൾ കിടപ്പ് രോഗിയായിരുന്നു.
Yes.
എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നടത്തിയിരുന്നു. ആ കുഞ്ഞൊരിക്കലും എഴുന്നേറ്റ് നടക്കത്തില്ലെന്ന് വിധി എഴുതിയ കുഞ്ഞാണ്. തിരുവല്ല മീറ്റിങ്ങിന് ആ പ്രിയ മകനെ അവരെടുത്തുകൊണ്ട് വന്നതാണ്. ഹല്ലേലൂയ.
Hallelujah.
പക്ഷെ അന്നത്തെ പ്രാർത്ഥനയിൽ ആ പ്രിയ മകനെ യേശു സൗഖ്യമാക്കി.
Yes. Amen.
ഞാൻ കഴിഞ്ഞ 24ഓളം വർഷമായി എല്ലാ മീറ്റിങ്ങിലും ഞാൻ പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങളിൽ പലരും അത് കേട്ടിട്ടുണ്ട്. ഞാനല്ല നിങ്ങളെ സൗഖ്യമാക്കുന്നത്, യേശുവിൻ്റെ കരമാ സൗഖ്യമാക്കുന്നത്. Hallelujah.
Amen.
Jesus Christ is your healer.
Yes.
He will heal you completely.
Amen. Amen.
He is the great physician.
Yes. Amen.
യേശു നിങ്ങളെ സുഖമാക്കുന്ന, സൗഖ്യമാക്കുന്ന കർത്താവാണ്.
Amen. Yes.
അന്നത്തെ മീറ്റിങ്ങിൽ ആ പ്രിയ അമ്മ ഏറ്റവും അവസാനം ഓടി വന്നിട്ട് എൻ്റെ കുഞ്ഞിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമേ എന്ന് നിലവിളിച്ച് വന്ന ആ അമ്മയുടെ നിലവിളി കേട്ട് കർത്താവ് കരുണ കാണിച്ച് ആ പ്രിയ കുഞ്ഞിനെ സൗഖ്യമാക്കി. കഴിഞ്ഞ ദിവസം എഴുന്നേറ്റ് നടക്കത്തില്ലെന്ന് മനുഷ്യർ വിധി എഴുതിയ ദീർഘവർഷങ്ങൾ കിടപ്പ് രോഗിയായ കുഞ്ഞ് ആ പ്രിയ മകന് ഏതോ ഒരു ഗെയിമിൽ, കളിയിൽ, ഫുട്ബോളോ മറ്റോ അതിൽ പങ്കെടുത്തിട്ട് അവൻ അതിനകത്ത് ട്രോഫിയും പിടിച്ചു നിൽക്കുന്ന ആ കാഴ്ച കണ്ടപ്പോൾ എൻ്റെ ദൈവം എത്ര വലിയവനാണ്.
Amen.
ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു പ്രിയപ്പെട്ടവരെ, പ്രതീക്ഷിക്കുന്നവർക്ക് വേണ്ടിയാണ്, പ്രത്യാശയുള്ളവർക്ക് വേണ്ടിയാണ്, വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയാണ് ദൈവത്തിൻ്റെ മുഴുവൻ നന്മകളും സുലഭമായി അവൈലബിളായി നമുക്ക് ലഭ്യമായി തീരുന്നത്.
Amen. Yes. Amen. Amen.
ഒന്ന് കൈകളെ ഉയർത്തി കർത്താവിന് നന്ദി പറഞ്ഞേ.
Hallelujah.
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 അതുകൊണ്ടാണ് ഈ വേദപുസ്തകത്തിനകത്ത് പലയിടത്തും എഴുതി വെച്ചിരിക്കുന്നത് അവിശ്വാസം എന്ന ദുഷ്ടഹൃദയം. അതൊരു നല്ല ഹൃദയമല്ല. അവിശ്വാസം എന്ന ദുഷ്ടഹൃദയം നിങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ബൈബിളിൽ പറയുന്നത്.
Amen.
Hallelujah.
Hallelujah.
കാറ്റും കടലും ഇളകി മറിഞ്ഞ സമയത്ത് ആ ശിഷ്യന്മാര്, നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞ സമയത്ത് യേശു അമരത്തെഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും മാത്രമല്ല ശാസിച്ചത്, അവിശ്വസിച്ച ആ ശിഷ്യന്മാരെ ശാസിച്ചു.
Yes.
നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമില്ലയോ? അല്പവിശ്വാസികളെ ഞാൻ നിങ്ങളെ എത്രയധികം സഹിക്കും എന്നാ കർത്താവ് ചോദിച്ചത്.
Hallelujah.
Thank you Lord Jesus. അതുകൊണ്ട് മക്കളെ, ഒരു സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ ഉണ്ടാകണമെങ്കിൽ നമ്മളങ്ങനെ ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കണം, നമ്മളത് കാണണം.
Amen.
ഈ വീൽ ചെയറിലുള്ള രോഗികൾ സൗഖ്യമാകുന്നതും യേശു കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യുന്നതുമൊക്കെ ദൈവം ഉപയോഗിക്കുന്ന ഒത്തിരി അനോയിൻറ്റഡ് സെർവൻസ് ഉണ്ട്, ഒത്തിരി അഭിഷിക്തന്മാരുണ്ട്. അവരുടെ ശുശ്രൂഷകളിലൂടെയൊക്കെ നടക്കുന്ന മിറക്കിളുകൾ, സൈൻസ് ആൻഡ് വണ്ടേഴ്സ് കാണുമ്പോൾ, അത്ഭുതങ്ങൾ, ആ സാക്ഷ്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ അകത്തും ആ ആഗ്രഹമുണ്ടാകും, നമ്മുടെ അകത്തും ആ വാഞ്ചയുണ്ടാകും. കർത്താവ് ഇന്നും പ്രവർത്തിക്കുന്നവനെ. ഞാൻ പ്രസംഗിക്കുന്ന യേശു ഇന്നും ജീവിക്കുന്ന കർത്താവാണ്, ഇന്നും ജീവിക്കുന്ന കർത്താവ്.
Amen. Yes.
അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നെന്ന വചനത്തിൽ എഴുതിയിരിക്കുന്നു.
Amen. Amen. Amen.
പ്രതീക്ഷിക്കണം. ആ പ്രതീക്ഷ അപ്പോസ്തല പ്രവൃത്തി 2:1, അപ്പോസ്തല പ്രവൃത്തി 2:1 അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
Hallelujah.
120 പേര്, ആ 120 പേര് പരിശുദ്ധാത്മാവിനെ പ്രതീക്ഷിക്കുകയാണ്.
യെസ്.
അവരെന്തിനെ പ്രതീക്ഷിച്ചത്?
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവിനെ.
ആമേൻ.
പിതാവിൽ നിന്ന് കേട്ട വാഗ്ദത്വത്തെ ആ 120 പേർ പ്രതീക്ഷിച്ച് ഒറ്റ സ്ഥലത്ത് ഒറ്റ മനസ്സോടെ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
Amen. Amen.
ആമേൻ.
അവിടെ ഒരു സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ ഉണ്ടായോ?
Yes.
എന്നാ സ്പിരിച്വൽ അറ്റ്മോസ്ഫിയറാ ഉണ്ടായത്?
Amen.
കൊടിയ കാറ്റാൽ, ഇടിമുഴക്കത്താൽ പിളർന്ന അഗ്നി അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചെന്ന
Yes. Hallelujah.
ആമേൻ.
Yes.
അപ്പോസ്തല പ്രവൃത്തി 2:2 എഴുതിയിരിക്കുന്ന അവർ ഇരുന്ന വീട് മുഴുവൻ അത് നിറച്ചു.
Amen. Amen.
ആമേൻ.
അപ്പം പ്രതീക്ഷിക്കുന്ന, പ്രതീക്ഷയോടെ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്ന ആ കൂട്ടത്തിൻ്റെ ഇടയിലാണ് ഒരു വലിയ സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ ഉണ്ടായത്.
Amen.
Hallelujah.